അയാൾ അത്രയധികം ആഗ്രഹിച്ചതുകൊണ്ടാവണം ആ കനകക്കിരീടത്തിൽ ഒരു തവണയെങ്കിലും മുത്താനൊരവസരം അയാൾക്ക് നൽകപ്പെടണമെന്ന് ആശിച്ചതും പ്രാർത്ഥിച്ചതും. ആ കിരീടമോ അതല്ലെങ്കിൽ മറ്റേതൊരു കിരീടമെങ്കിലോ ചാർത്തപ്പെട്ടില്ലെങ്കിൽ അപൂർണനാകുമായിരുന്നതല്ല, നിഷ്കാസിതമാകപ്പെടുന്നതായിരുന്നില്ല അയാൾ തുന്നിച്ചേർത്ത മായാജാല ചിത്രങ്ങളൊന്നും തന്നെ. ടോട്ടിന് കിട്ടിയ സ്പോഞ്ച് പോലെ എന്തെന്നറിയാതെ അയാൾ ആ പന്ത് കൊണ്ട് കാട്ടിക്കൂട്ടുന്ന ആനന്ദ നടനത്തിന് പകരം വെക്കാനാവുന്നതായിരുന്നില്ലല്ലോ മത്സരാന്ത്യത്തിലെ അക്കങ്ങളുടെ കണക്കെടുപ്പിൽ തീർക്കപ്പെടുന്ന കിരീട നേട്ടങ്ങൾ. എന്നിട്ടും അയാളെ അപൂർണനെന്ന് വിളിക്കുന്നവരുടെ വായടപ്പിക്കാൻ അയാൾക്കും അയാൾക്ക് ഹൃദയം വിറ്റവർക്കും ആ കിരീടം വേണമായിരുന്നു.
Argentina, champions of the world! Lionel Messi has shaken hands with paradise, has just pitched up in heaven. He climbs into a...
ഖത്തറിലെ ആ 7 മത്സര ദിനങ്ങൾ അയാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗവുമായി കൈനീട്ടത്തിലെത്തിപ്പെടാനുള്ള 7 ആകാശഗംഗകളായിരുന്നു. അത് നീന്തിക്കടക്കാനുള്ള ചുമതല വേറൊരാളിലും വെച്ച് കെട്ടാതെ അയാൾ തന്നെ ഏറ്റെടുത്തു. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും അയാൾ ഗോളടിക്കലിൻ്റെയും അടിപ്പിക്കലിൻ്റെയും ഓർക്കസ്ട്രകൾ തീർത്തു. മണലാരണ്യരാവുകളിൽ ആ പന്തിനോടുള്ള അയാളുടെ പ്രണയം ശതതന്ത്രി വീണകൾ മീട്ടിപ്പാടി. അന്ന് വരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും ഹർഷോന്മാദിയായ സംഗീതത്തെ ശ്രവിച്ചവരൊക്കെയും അതിലലിഞ്ഞുപോയി. ഏഴാം രാവിൽ നാരകീയതയുടെ നാലാം യാമവും പിന്നിട്ട് അയാൾ അനശ്വരതയുടെ പുലർക്കാലത്തെ തൊട്ടു. അയാൾ കൊളുത്തിയ ചിരാതിൽ നിന്നും അന്നത്തെ പകൽ തെളിഞ്ഞു. 36 വർഷങ്ങളുടെ ഇരുളിൽ നിന്നും അയാളുടെ ജനങ്ങൾ വെളിച്ചത്തിലേക്ക് ഉണർന്നെണീറ്റു. അന്നത്തെ രാവും പിറ്റേന്നത്തെ പ്രഭാതവും ചൊരിഞ്ഞു തന്നിട്ടുള്ള ഒരു ശാന്തിയുണ്ട്. അങ്ങേയറ്റം അനുഗ്രഹീതമായ ഒരാത്മാവിന് മാത്രം പകരാൻ കഴിയുന്ന ശാന്തി. 19 കൊല്ലക്കാലം അയാളെ വിനീതമായി പിന്തുടർന്നവർക്ക് കിട്ടിയ വിശുദ്ധ പ്രതിഫലം. അതിൽ പിന്നെ ലോകമെനിക്ക് രണ്ടായി. രണ്ട് ധ്രുവങ്ങളിലെ രണ്ട് ലോകങ്ങൾ. ഒന്നെനിക്ക് ഡി ബോക്സിൽ കടപുഴകി വീഴുന്ന അറ്റമില്ലാ മാജിക്കൽ ഡ്രിബ്ലിങ്ങുകളുടെ ശ്രുതിപിഴക്കലുകളായിരുന്നുവെങ്കിൽ മറ്റേതൊരൊറ്റ ഡെഫ്റ്റ് ടച്ചിനാൽ വലക്കണ്ണികളോട് കിന്നാരം പറയുന്ന പന്തിൻ്റെ പ്രണയ ഋതുക്കളായിരുന്നു. ഒന്നിൽ ഞാൻ മണ്ണ് തൊട്ടു, മറ്റൊന്നിൽ വിണ്ണു. മണ്ണെന്നെ നനയിച്ചു, വിണ്ണെനിക്ക് മഴവില്ല് തന്നു. എൻ്റെ ഫുട്ബോൾ എല്ലാ അർത്ഥത്തിലും സമ്പൂർണ്ണമായിട്ട് ഇന്നേക്കൊരു വർഷം. ലിയോ തൻ്റെ ഏറ്റവും അദമ്യമായ പ്രണയകൽപ്പനയിൽ ചുണ്ടുചേർത്തിട്ടും ഒരു വർഷം.